പി വി അൻവർ കെ കെ രമയെ കാണും. സിപിഎമ്മിന്റെ കൊലപാതക രാഷ്ട്രീയം വീണ്ടും ചർച്ചയാക്കും. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കായി പുതിയൊരു പ്ലാറ്റ്ഫോം വരുന്നു. സിപിഎമ്മും മുസ്ലിം ലീഗും ജാഗ്രതയിൽ. മുഖ്യമന്ത്രിക്കും സിപിഐഎമ്മിനുമെതിരെ യുദ്ധം പ്രഖ്യാപിച്ച പി വി അൻവർ തനിക്കെതിരെ പാർട്ടി പദ്ധതിയിടുന്ന നീക്കങ്ങളെ പ്രതിരോധിക്കാൻ തന്ത്രപരമായ കരുനീക്കങ്ങളിൽ. നിലമ്പൂരിൽ പാർട്ടി നടത്തിയ പ്രതിഷേധ റാലിയിൽ അൻവറിനെതിരെ ഉയർന്നത് ഭീഷണിയുടെ സ്വരമുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു. ഇത് പിടിവള്ളിയാക്കിക്കൊണ്ടാണ് അൻവർ സമർത്ഥമായ രാഷ്ട്രീയ നീക്കം നടത്തുന്നത്. പാർട്ടിക്കെതിരെ ശബ്ദിക്കുകയും ആർഎംപി എന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ടാക്കുകയും ചെയ്ത ടി പി ചന്ദ്രശേഖരൻ ക്രൂരമായി വധിക്കപ്പെട്ടത് അൻവർ ചർച്ചയാക്കാൻ ഒരുങ്ങുകയാണെന്നാണ് വിവരം. ഇതിന്റെ മുന്നോടിയായി ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയും വടകര എംഎൽഎയുമായ കെ കെ രമയെ അൻവർ നേരിട്ട് കാണും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഷാഫി പറമ്പിൽ ടി പി ചന്ദ്രശേഖരൻ വികാരം ആളിക്കത്തിച്ചപ്പോൾ കെ കെ ശൈലജ വൻ മാർജിനിൽ പരാജയപ്പെട്ടത് അൻവർ ഇപ്പോൾ പ്രചോദനമായി കാണുന്നു. പി വി അൻവർ എംഎൽഎക്കെതിരെ പാർട്ടി അനുഭാവികൾ ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ ആഹ്വാനം ചെയ്തപ്പോൾ കെ കെ രമ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത് ചർച്ചയായിരുന്നു. ഇന്നോവ കാറും മാഷാ അള്ളയും എന്നായിരുന്നു ആ പോസ്റ്റ്. സിപിഎമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെയും മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനെതിരെയും ശബ്ദമുയർത്തിക്കൊണ്ട് കെ കെ രമ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നേടിയെടുത്ത ഇടം ഏറെ പ്രധാനപ്പെട്ടതാണ്. തനിക്കെതിരെ അക്രമ രാഷ്ട്രീയത്തിന് തയ്യാറെടുക്കുന്ന സിപിഎമ്മിനെ ടി പി ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയ ധാരയ്ക്കൊപ്പം നിന്ന് നേരിടാൻ അൻവർ തയ്യാറായാൽ പാർട്ടി വെട്ടിലാകും. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ ഗുരുതരാരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവർ കുലം കുത്തിയും വർഗ വഞ്ചകനുമായി മാറും. പാർട്ടി ഒന്നടങ്കം അൻവറിനെതിരെ തിരിയും. അൻവർ ഏറ്റവും കൊള്ളരുതാത്തവനും മോശക്കാരനുമാകും. പിണറായി വിജയനപ്പുറം ആരും സിപിഎമ്മിൽ ഉണ്ടാകരുതെന്ന ധാരണയാണ് അൻവർ ചൂണ്ടിക്കാട്ടിയതെന്നും കെ കെ രമ വ്യക്തമാക്കിയിരുന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലെന്ന് 13 വർഷം മുമ്പ് ചന്ദ്രശേഖരൻ പറഞ്ഞതാണ്. അതിപ്പോൾ അൻവറിലൂടെ ആവർത്തിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും രമ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് പിറകിൽ ആളുണ്ടെങ്കിൽ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് പറഞ്ഞ അൻവർ കെ കെ രമയുടെ ആർഎംപിയുമായി സഹകരിക്കാനുള്ള സാധ്യതയും ആരായും. ന്യൂനപക്ഷങ്ങളും സാധാരണക്കാരുമായ ജനങ്ങൾക്കൊപ്പമുള്ള പുതിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് പി വി അൻവർ ലക്ഷ്യമിടുന്നത്. യുഡിഎഫിന്റെ ഭാഗമായി നിന്ന് സിപിഎമ്മിനൊപ്പം സ്വതന്ത്രരായി ചേക്കേറിയ നേതാക്കൾ മിക്കവരും രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കം മുതലേ അവഗണന നേരിടുന്നുണ്ട്. അതിലവർ അസ്വസ്ഥരുമാണ്. കഴിഞ്ഞ തവണ മന്ത്രിയായിരുന്ന കെ ടി ജലീലിനെ രണ്ടാം പിണറായി സർക്കാർ വന്നതോടെ കാര്യമായ പരിഗണന കിട്ടാതായി. കഴിഞ്ഞ തവണ സിഡ്കോ ചെയർമാനായിരുന്ന തിരൂരങ്ങാടിയിൽ മത്സരിച്ച നിയാസ് പുളിക്കലകത്തും ഇടതുമുന്നണിയിൽ അസംതൃപ്തനാണ്.
രാജാവ് നഗ്നനാണ് എന്ന പേരിൽ പിണറായി വിജയനെ ലക്ഷ്യമാക്കി രൂക്ഷ വിമർശനമാണ് നിയാസ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ നടത്തിയത്. പിന്നീട് പാർട്ടി ഇടപെട്ട് ആ പോസ്റ്റ് പിൻവലിപ്പിച്ചതും ചർച്ചയായി. ലീഗ് വിട്ടെത്തിയ മുഹമ്മദ് മുസ്തഫയും കൊടുവള്ളിയിൽ ഇടത് സ്വതന്ത്രനായി ജയിച്ച കാരാട്ട് റസാക്കും ഇപ്പോൾ LDFുമായി അത്ര രസത്തിലല്ല. ലീഗിൽ നിന്നെത്തി CPM-ഉമായി സഹകരിക്കുന്ന നേതാക്കളുടെ പൊതുവേദി രൂപീകരിക്കാൻ നേരത്തെ തന്നെ ശ്രമം നടന്നിരുന്നു. ഇത് പക്ഷേ CPM അനുവദിച്ചിരുന്നില്ല. പുതിയ സാഹചര്യത്തിൽ 3 പേർ CPM-നെ വിട്ടേക്കുമെന്നാണ് സൂചന. ADGPക്കും പോലീസിനുമെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളോട് യോജിപ്പാണെന്ന് KT Jaleel MLA വ്യക്തമാക്കി കഴിഞ്ഞു. ആദ്യം അൻവറിനെ പിന്തുണച്ച കാരാട്ട് റസാഖ് പാർട്ടി കടുപ്പിച്ചപ്പോൾ നിലപാട് മാറ്റിയിരുന്നു. PTA റഹീം വിവാദങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ശക്തമായ പൊതു പ്ലാറ്റ്ഫോം രൂപപ്പെട്ടു വന്നാൽ ഇവരെല്ലാം ഒരുമിക്കും. മുസ്ലിം ലീഗിനെ ബദലാകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി ഈ പ്ലാറ്റ്ഫോം മാറിയാൽ കേരള രാഷ്ട്രീയത്തിലെ സമ്മർദ്ദ ശക്തിയായി മാറും. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് വിവാദ വിഷയത്തിൽ PV അൻവറിനെതിരെ CPM-നേക്കാൾ ജാഗ്രത കാണിക്കുന്നത്. നിലമ്പൂരിൽ അൻവറും തവനൂരിൽ ജലീലും താനൂരിൽ V അബ്ദുറഹിമാനുമെല്ലാം ജയിച്ചു കയറിയത് വ്യക്തിപ്രഭാവത്തിലാണ്. CPM ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ മുസ്ലിം ലീഗിന് കരുത്തുള്ള മേഖലകളിൽ വോട്ട് കുറയാറുണ്ട്. ഇതിനെ വിദഗ്ധമായി നേരിടാനാണ് CPM സ്വതന്ത്ര പരീക്ഷണം ആരംഭിച്ചത്. ഇപ്പോൾ ആ സ്വതന്ത്രരെല്ലാം CPM-നെതിരെ തിരിയുന്ന കാഴ്ചയാണ്. ഒക്ടോബർ 2-ന് താൻ പൂർണ്ണ സ്വതന്ത്രനാകുമെന്ന് KT Jaleel സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇടതുപക്ഷ മുന്നണിക്കൊപ്പം കാലങ്ങളായി ഒപ്പമുള്ള National League president professor AP Abdul വഹാബും വിവാദ സംഭവങ്ങളോട് ഇനിയും പ്രതികരിച്ചിട്ടില്ല. സമസ്ത മുഖപത്രത്തിന്റെ എഡിറ്റോറിയലിൽ PV അൻവറിന്റെ പോരാട്ടത്തെ ശരിവെച്ചതും CPM-നുള്ള മുന്നറിയിപ്പാണ്. മുഖ്യമന്ത്രിയുടെ RSS വിധേയത്വം മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ശരിക്കും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് PV Anwar ഈ തുറന്ന യുദ്ധത്തിന് ഇറങ്ങിയതെന്ന സൂചനകളാണ് കേരള രാഷ്ട്രീയത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും പുകഞ്ഞ് പുറത്തു വരുന്നത്.